നമസ്കാരം. ഇന്നിവിടെ പറയാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മൾ ചെയിൻ എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളതാണ്. അത് സൈക്കിൾ എടുത്തുകൊണ്ട് പോയിട്ട് എല്ലാവരുടെയും മെയിൻ സംശയം എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയാണ് നമ്മൾ മെയിൻ്റെനൻസ്, ഇതിൻ്റെ മെയിൻ്റെനൻസ് എങ്ങനെ നോക്കണം എന്നുള്ളതാണ്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ചെയിനാണ്. ചെയിൻ, ഇതിൻ്റെ ജോക്കി വീലുകൾ, ജോക്കി വീൽ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ വീലിനാണ് ജോക്കി വീൽ എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രീ വീലിൻ്റെ ഗ്യാപ്പിലുള്ള അഴുക്കുകൾ, ഇത്രയും കാര്യങ്ങളാണ് നമ്മളിതിൽ മെയിനായിട്ട് നോക്കേണ്ടതുള്ളത്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാനുള്ള പല രീതികളുണ്ട്. നമ്മൾ ഒരിക്കലും WD-40 അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും, ഡീസൽ, പെട്രോൾ അങ്ങനെയുള്ളതൊന്നും ഈ ചെയിനിൽ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. സംഭവം അത് ഈസി ആയിട്ട് അഴുക്കുകളും ഈ ഓയിൽ മയമുള്ള ഇതൊക്കെ പോകാനും ഈസി ആയിട്ട് സഹായിക്കുന്ന ഒരു സംഭവമാണ് ഈ ഡീഗ്രീസർ, അതായത് WD-40 ഒക്കെ. പക്ഷെ ഇത് ഒഴിച്ചാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കൂടിയ ചെയിനുകളിൽ, അതായത് നമ്മളിപ്പോൾ നോർമൽ MTBകളിലോ അല്ലെങ്കിൽ ഒരു 20,000-ൽ താഴെയുള്ള ഹൈബ്രിഡുകളിലോ യൂസ് ചെയ്യുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ റോഡ് ബൈക്കുകളിലോ അല്ലെങ്കിൽ 1 ലക്ഷം രൂപയുള്ള വണ്ടികളിലൊക്കെ അതിൽ വരുന്ന ഗിയർ എന്ന് പറഞ്ഞാൽ 105-ൻ്റെ ചെയിനോ അല്ലെങ്കിൽ കൂടിയ ചെയിനായിരിക്കും, ടിയാഗ്ര, അൾട്ടിഗ്ര അങ്ങനെയുള്ള ചെയിനുകളുടെയൊക്കെ ഇതായിരിക്കും ചെയിനായിരിക്കും യൂസ് ചെയ്യുന്നത്. ആ ചെയിനുകൾ ഒരു 5000 രൂപ, 6000 രൂപ ആ റേഞ്ചിൽ വരും. അപ്പോൾ ഈ ചെയിനുകളുടെ ഉള്ളിലൊക്കെ കമ്പനി ആയിട്ട് വരുന്ന കോട്ടിംഗ് ഉണ്ടാവും. അതായത് ഉള്ളിൽ ഈ ചെയിൻ ലിങ്കുകളുടെ ഇടയിലുള്ള ഓയിലുകൾ, കമ്പനിയായിട്ടുള്ള ഓയിലുകളുണ്ടാവും ഇതിൻ്റെ അകത്ത്. ആ ഓയിലുകൾക്ക് ഡാമേജ് വരും ഈ WD-40 അടിച്ച് കഴിഞ്ഞാൽ. അത് പെട്ടെന്ന് പോയിട്ട് ഇത് ഡ്രൈ ആയി പോകും. ഈ കമ്പനിയായിട്ടുള്ള കോട്ടിങ് പറഞ്ഞാൽ ഇപ്പോൾ ഇത് പുത്തൻ ചെയിൻ, ഇതിപ്പോൾ പുത്തൻ ചെയിനാണ്. ഇതിലിപ്പോൾ വാക്സ് പോളിഷ് ഉണ്ടാവും കമ്പനി. ഇത് അതുപോലെ തന്നെ ഈ ചെയിൻ ലിങ്കുകളുടെ ഇടയിൽ കമ്പനിയായിട്ട് വരുന്ന കോട്ടിങ്ങുകളുണ്ടാവും ഉള്ളിലുള്ള ഓയിലുകൾ. ആ ഓയിലുകൾക്ക് ഡാമേജ് പെട്ടെന്ന് വരാൻ ചാൻസ്. കാരണം ഇത് WD-40 എന്നൊരു കെമിക്കലാണ്. ഇത് അടിച്ചു കഴിഞ്ഞാൽ ചെയിൻ വളരെ ലൂസായി പോകും. അപ്പോൾ നമ്മൾ ഈ അൾട്ടിഗ്രേഡൊക്കെ ചെയിനിൽ അടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു 5-6 തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ ആ ചെയിൻ ഡാമേജ് ആവും. ഇത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയാനാണ്. ഇപ്പോൾ പലരും പല മെയിനായിട്ടുള്ള നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ WD-40 use ചെയ്യുക എന്നുള്ളതാണ്. അവർ അവരുടെ വീഡിയോയിൽ എടുക്കാൻ വേണ്ടി എളുപ്പത്തിൽ ക്ലീൻ ചെയ്ത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് അത് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു പേഴ്സൺ അല്ലെങ്കിൽ സ്വന്തം വണ്ടി ആയിരിക്കില്ല, സ്വന്തം വണ്ടിയിൽ ഒരിക്കലും ഇത് റെക്കമെൻഡ് ചെയ്യില്ല. വല്ലവൻ്റെ വണ്ടിയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഷോപ്പിലാണെങ്കിലും നമുക്കിത് അടിച്ച് ക്ലീൻ ചെയ്ത് ഇട്ട് കൊടുക്കാം. WD-40 ശരിക്കും തുരുമ്പ് കളയാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. നമ്മൾ ഒരിക്കലും അത് ചെയിനിൽ യൂസ് ചെയ്യരുത്. മെയിനായിട്ട് യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ചെയിൻ ക്ലീനർ യൂസ് ചെയ്യാം. മഗ് ഓഫിൻ്റെ പോലത്തെ ചെയിൻ ക്ലീനറുകൾ യൂസ് ചെയ്യുക. അതേപോലെ തന്നെ കൂടിയ ലൂബുകൾ യൂസ് ചെയ്യുക. കൂടിയ ലൂബുകൾ യൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് 30 രൂപ തുടങ്ങി ഇങ്ങനത്തെ ലൂബുകൾ അവൈലബിൾ ആണ്. 30 രൂപയുടെ ലൂബ് ഇട്ടാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളൊരു റൈഡ് കഴിഞ്ഞ് ഒരു 30 കിലോമീറ്റർ ചവിട്ടി വീട്ടിൽ വരുമ്പോൾ തന്നെ ഫുള്ള് പൊടിയായിരിക്കും. ഈ റോട്ടിലുള്ള പൊടിയും നമ്മുടെ ഈ ടയർ കറങ്ങിയുള്ള വീഴുന്ന മണ്ണുകളെല്ലാം ഈ ചെയിനിലുണ്ടാവും. അതേസമയം കൂടിയ ലൂബ് ഇട്ടാലെന്ന് പറഞ്ഞാൽ ഇത് ഡ്രൈ ആയിരിക്കും, ഡ്രൈ ലൂബാണ്. അതേപോലെ ഓൾ വെതർ ലൂബുകളുണ്ട്. ഇതൊക്കെ റേറ്റ് കുറച്ച് കൂടുതലാണ്, 300 600 രൂപയൊക്കെ വരും. അതിട്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഇത് കാണുമ്പോൾ നമുക്ക് ഇതിലെ ലൂബ് അടിച്ചതായിട്ട് തോന്നില്ല. പക്ഷേ ഏറ്റവും ബെറ്റർ ഇങ്ങനത്തെ കൂടിയ ലൂബുകൾ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ കുറഞ്ഞ ലൂബ് യൂസ് ചെയ്യുന്നുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യുക. അതായത് ഒരു 4 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പോൾ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, അതിന് ക്ലീൻ ചെയ്യാൻ സമയമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറഞ്ഞ ലൂബ് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. എപ്പോഴും ശ്രദ്ധിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും കൂടിയ ഡ്രൈ ലൂബ് തന്നെ യൂസ് ചെയ്യുക. ഡ്രൈ അല്ലെങ്കിൽ ഓൾ വെതർ ലൂബ് ഉണ്ട്, അത് ബ്രാൻഡഡ് ആയിട്ടുള്ള ഇത് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ ചെയിൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമല്ല. ഈ വില കൂടിയ ചെയിനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ ചെയിൻ എന്ന് പറഞ്ഞാൽ ഒരു 600 രൂപ വരും, 7 സ്പീഡ് 21 സ്പീഡ് വണ്ടിയിലിടുന്ന ചെയിൻ. അപ്പോൾ അതേപോലെ നമ്മുടെ പൈസയും പോയിക്കൊണ്ടിരിക്കും. ഇതേപോലെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് നമ്മൾ കറക്റ്റായിട്ട് ഒരു നല്ല ലൂബ് ഇട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ആ തേയ്മാനം അത്രയും കുറയും. ഇപ്പോൾ കാരണം ഈ പൊടി വന്ന് കൂടുമ്പോഴാണ് ഇതിൻ്റെ തേയ്മാനം പെട്ടെന്ന് സംഭവിക്കുക. പൊടി വന്ന് കൂടുമ്പോൾ ഈ ജോക്കി വീലിൽ ഇത് ഈ പൊടി തങ്ങി തങ്ങി ഈ കുഴമ്പ് പോലെയാവും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഇതാണ് ജോക്കി വീലിൽ വരുന്ന അഴുക്കാണ്. അപ്പോൾ തേയ്മാനം പെട്ടെന്ന് കൂടും. അതേസമയം നല്ല ലൂബാണെന്നുണ്ടെങ്കിൽ ഈ പൊടി എന്ന് പറഞ്ഞ സംഭവം അതിൽ പിടിക്കില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ നല്ല ലൂബുകളും ചെയിൻ ക്ലീനറുകളും യൂസ് ചെയ്യുക. ഒരിക്കലും WD-40 diesel അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയിനിൽ യൂസ് ചെയ്യാതിരിക്കുക. Okay, thank you.
അപ്പോൾ ചെയിൻ ക്ലീൻ ചെയ്യേണ്ട മെത്തേഡ് എന്താണെന്നാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഒരുപാട് ചെയിൻ ക്ലീനറുകളും ബൈക്ക് ക്ലീനറുകളൊക്കെ അവൈലബിൾ ആണ്. അത് പക്ഷേ കുറച്ച് റേറ്റ് കൂടുതലാണ്, 800 1000 രൂപയൊക്കെ വരും. നമുക്ക് ഈസി ആയിട്ട് കഴുകേണ്ട മെത്തേഡാണ്. രണ്ട് ടൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ കഴുകാവുന്നതാണ്. ചീപ്പായിട്ട് നമ്മൾ തന്നെ പഴയ ബ്രഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ കഴുകാവുന്നതാണ്. രണ്ട് ബ്രഷ് ഓപ്പോസിറ്റായിട്ട് പിടിക്കുക. അത് നമുക്ക് ഈ ബ്രഷ് ഇങ്ങനെ വെച്ചിട്ട് ഒരു ടൈ അടിച്ചോ അല്ലെങ്കിൽ കെട്ടി വെച്ചോ നമുക്ക് വെക്കാം. കൈ കൊണ്ട് ചെയ്യാന്നുണ്ടെങ്കിൽ സ്റ്റാൻഡുള്ള വണ്ടിയാണെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ കഴുകുമ്പോൾ ഹാൻഡ് വാഷോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴുകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ചെയിനിന് ഡാമേജ് സംഭവിക്കാം. അതും റോഡ് ബൈക്കാണെങ്കിൽ മാത്രമേ അങ്ങനെ പ്രശ്നമുള്ളൂ. ഹൈബ്രിഡോ MTB ഒക്കെ ആണെങ്കിൽ നമ്മൾ സോപ്പ് ഉപയോഗിക്കുന്നതിൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. മാക്സിമം ഹാൻഡ് വാഷ് പോലുള്ളത് യൂസ് ചെയ്യണതാണ് ബെറ്റർ. പിന്നെ ഫ്രീ വീലാണ് രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം. ഫ്രീ വീൽ നമ്മളൊരു 3 ഇഞ്ചിൻ്റെ ബ്രഷ് യൂസ് ചെയ്താൽ മതി. അതും യൂസ് ചെയ്യാത്ത പഴയ ബ്രഷ് യൂസ് ചെയ്യണതാണ് നല്ലത്. അതാകുമ്പോൾ കുറച്ചും കൂടി ഹാർഡായിരിക്കും അതിൻ്റെ ബ്രഷൊക്കെ. പുതിയ ബ്രഷ് എന്ന് പറഞ്ഞാൽ കുറച്ച് സോഫ്റ്റാണ്. പിന്നെ ഡിറൈലർ, ഫ്രണ്ടിലെ ഡിറൈലറാണ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. അവിടെ നമുക്കൊന്നും കൈയെത്തിച്ചൊന്നും തുടക്കാൻ പറ്റാത്ത സ്ഥലങ്ങളാണ്. അപ്പോൾ എപ്പോഴും സോപ്പോ ഹാൻഡ് വാഷോ ഉപയോഗിച്ച് ആ ഏരിയയിലൊക്കെ വെള്ളത്തിൽ മുക്കിയിട്ട് ഡയറക്റ്റ് നമുക്ക് മറ്റ് തുണികളൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഫ്രണ്ട് ഡിറൈലർ ഇതേപോലെ കഴുകാവുന്നേ ഉള്ളൂ. അപ്പോൾ 3 കാര്യങ്ങളാണ്: ചെയിൻ, ജോക്കി വീല്, ഫ്രണ്ട് ഡിറൈലറാണ് മെയിനായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത്. പിന്നെ വി ബ്രേക്കാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ വി ബ്രേക്കിൻ്റെ റിമ്മും ഒന്ന് കഴുകുന്നത് നന്നായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.